ഇന്ന് മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ കാലിന്റെ ചിരട്ട തല്ലി കരുണാകരന്റെ പൊലീസ് അടിയന്തരാവസ്ഥയിൽ തകർത്തപ്പോ ഒരു പോലീസുകാരനെ സ്ഥലം മാറ്റുക പോലും ചെയ്തിട്ടില്ലല്ലോ.
അധ്യക്ഷപദം അലങ്കരിച്ചത് I N T സിയുടെ ജില്ലാ പ്രസിഡന്റ് പി ദേവദാസ് അവർകളാണ്. അവർക്ക് ഈ ധർണാ സമരത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുകയാണ്.
നേരത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് ലോക്കപ്പിൽ കൊല നടന്നപ്പോ പുറത്താക്കൽ നടപടി ഉണ്ടായിട്ടില്ലല്ലോ.
ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്
അപ്പൊ ഇടതുപക്ഷ സമീപനവും വലതുപക്ഷ സമീപനവും രണ്ടും രണ്ടാണ്.
സി I ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ലോട്ടറി ക്ഷേമനിധി മുൻ ചെയർമാൻ കൂടിയായിരുന്ന സഖാവ് എം വി jayarajan സഖാവാണ്.
പോലീസിൽ ചില പുഴുക്കുത്തുകളുണ്ട്, അന്നുമുണ്ട് ഇന്നുമുണ്ട്.
ആ സഖാവിന് ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
അതിന് അന്വേഷണം നടത്തി കുറ്റക്കാരുടെ മേൽ വസ്തുതകൾ മനസ്സിലാക്കി നടപടിയെടുക്കുക എന്നതാണ് ഇടതുപക്ഷ സമീപനം.
ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തണമെന്ന് ഏറ്റിരുന്ന
വലതുപക്ഷ സമീപനം ഈ തെറ്റ് ചെയ്യുന്നവരെ സംരക്ഷിക്കുകയാണ്.
സഖാവ് പി ഗാനകുമാർ അവറുകളാണ്, സി I ടിയുടെ ജില്ലാ സെക്രട്ടറി.
പ്രതിപക്ഷം സഭയിലടക്കം വലിയ വിമർശനമായി ഇത് ഉന്നയിക്കുന്നു.
ചില സാഹചര്യങ്ങൾ കാരണങ്ങൾ കൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല.
അല്ല, അത് സ്വാഭാവികമായും അവരങ്ങനെയല്ലേ ചെയ്യുള്ളൂ.
ആ സഖാവിന് ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
കാരണം അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസുകാരായ ആളുകളുടെ വീട്ടിലുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചതിൽ നിന്ന് രക്ഷപ്പെടണം.
പിന്നെ സ്വാഗതം ആശംസിച്ച സി I ടിയുവിന്റെ ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സ് യൂണിയന്റെ സി I T U ജില്ലാ സെക്രട്ടറി സഖാവ് വി ബി അശോകൻ വി ബി അശോകൻ സഖാവിനും യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
കമ്മ്യൂണിസ്റ്റുകാരായ വീട്ടിലുള്ള സ്ത്രീകളെയല്ല Rahul പീഡിപ്പിച്ചത്. രാഹുൽ നിർബന്ധ ഗർഭം അലസിപ്പിക്കൽ എന്ന കുറ്റം ചെയ്തത് മറ്റേതെങ്കിലും ഒരു സ്ത്രീയോട് ഭീഷണിപ്പെടുത്തിയിട്ടല്ല.
പിന്നെ ഇവിടെ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ച
ആ ഭീഷണി നടത്താൻ രാഹുലിന് ധൈര്യം നൽകിയത് ഇന്നിപ്പോ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി സമരം നടത്താൻ ആഹ്വാനം ചെയ്ത നേതാക്കളാണ്.
സഖാവ് ബി എസ് അഫ്സൽ, A I T C ജില്ലാ പ്രസിഡന്റ് എം സിറാജ്.